ലോക്‌സഭ മണ്ഡല പുനർനിർണയത്തിൽ രാഷ്ട്രപതിയെ കണ്ട് നിവേദനം നൽകാൻ തമിഴ്നാട് വിളിച്ച സംയുക്ത കർമ്മസമിതി യോഗത്തിൽ തീരുമാനം. മുഖ്യമന്ത്രിമാരും പാർട്ടി പ്രതിനിധികളും ഒന്നിച്ച് രാഷ്ട്രപതിയെ കാണും. പാർലമെന്റിൽ എം പിമാരുടെ കോർ കമ്മിറ്റി രൂപീകരിക്കാനും തീരുമാനമായി. ഫെഡറലിസം ജനാധിപത്യവും സംരക്ഷിക്കാനാണ് പോരാട്ടമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞു. മണ്ഡല പുനർനിർണയം ബി ജെ പിക്ക് വേണ്ടിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയത്തിനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകാനാണ് ചെന്നൈയിൽ ചേർന്ന സംയുക്ത കർമ്മസമിതി യോഗത്തിലെ തീരുമാനം. സംസ്ഥാനങ്ങളുടെ ആശങ്ക രാഷ്ട്രപതിയെ നേരിൽ കണ്ട് അറിയിക്കും. യോഗത്തിൽ പങ്കെടുത്ത തമിഴ്നാട്, കേരള, തെലങ്കാന, പഞ്ചാബ് മുഖ്യമന്ത്രിമാരും പതിമൂന്ന് രാഷ്ട്രീയ പാർട്ടികളിലെ പ്രതിനിധികളുമാണ് രാഷ്ട്രപതിയെ കണ്ട് നിവേദനം നൽകുക. ഇതിനു പുറമെ പാർലമെന്റിലും ഒന്നിച്ചു നീങ്ങാനും അതിനായി എം പിമാരുടെ കോർ കമ്മിറ്റി രൂപീകരിക്കാനും യോഗം തീരുമാനിച്ചു. രണ്ടായിരത്തി അൻപത്തി ആറ് വരെ മണ്ഡല പുനർനിർണയം മരവിപ്പിക്കണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മണ്ഡല പുനർനിർണയ നീക്കം സംസ്ഥാനങ്ങൾക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഡെമോക്ലേസിന്റെ വാളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ബി ജെ പിക്ക് വേണ്ടിയാണ് നീക്കം.
This will suit the B J P as they hold greater influence in the north. If delimitation is carried out purely on the basis of population, then Kerala and other southern states will suffer, as we have been bringing down our population since nineteen seventy-three, when the previous delimitation was carried out.
Federalism ജനാധിപത്യവും സംരക്ഷിക്കാനാണ് പോരാട്ടമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞു.
வரவிருக்கின்ற அல்லது எதிர்காலத்தில் நடைபெறுகின்ற சென்சஸ் அடிப்படையில் மேற்கொள்ளவிருக்கும் மக்கள் தொகை அடிப்படையிலான தொகுதி மறுசீரமைப்பு என்பது நம்மை போன்ற மாநிலங்களை வெகுவாக பாதிக்கப் போகிறது. மக்கள் தொகையை பல்வேறு சமூக நலத்திட்டங்கள் மூலமாக கட்டுப்படுத்திய நம்மை போன்ற மாநிலங்கள் அதன் காரணமாக நாடாளுமன்ற தொகுதியின் எண்ணிக்கையில் நமது பிரதிநிதித்துவத்தை அதிகம் இழக்க நேரிடும். எனவேதான் இதனை நாம் கடுமையாக ஆணித்தரமாக எதிர்க்க வேண்டிய காலகட்டத்தில் இருக்கிறோம். தற்போதைய மக்கள் தொகை அடிப்படையில் தொகுதி மறுசீரமைப்பை ஏற்றுக்கொள்ள முடியாது என்பதில் நாம் அனைவரும் உறுதியாக இருக்க வேண்டும். இங்கே இருக்கும் ஒவ்வொரு மாநிலமும் பயனுள்ள மக்கள் தொகை கட்டுப்பாட்டின் மூலம் குறிப்பிடத்தக்க முன்னேற்றத்தை காட்டியுள்ளன.
തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് പുറമെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തുടങ്ങിയവരും മുസ്ലിം ലീഗ്, സി പി ഐ അടക്കമുള്ള പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം ഡി എം കെ നാടകം കളിക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പി തമിഴ്നാട്ടിൽ സംസ്ഥാന വ്യാപകമായി കരിങ്കൊടി പ്രതിഷേധം നടത്തി. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഡി എം കെ സർക്കാർ തമിഴ്നാടിന്റെ താൽപര്യങ്ങൾ ബലികഴിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ ആരോപിച്ചു. Kerala Vision News, Chennai.